എല്ലാവർക്കും നമസ്കാരം. വാർത്താവിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പിണറായി വിജയൻ എല്ലാ തരത്തിലുള്ള കളികളും കളിക്കുകയാണ്. മൂന്നാം തവണയും അധികാരത്തിൽ വരിക തന്നെ വേണം. ഇതിനു വേണ്ടിയിട്ട് പയറ്റാവുന്ന എല്ലാ തന്ത്രങ്ങളും പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതുതായിട്ട് നമ്മൾ കണ്ടു, കേരളത്തെ എന്താ പറയുക, അതിദരിദ്രരില്ലാത്ത അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാക്കി വിജയൻ തന്നെ പ്രഖ്യാപിക്കുകയാണ്. വിജയന്റെ തന്നെ പരിശോധനയിൽ വിജയൻ തന്നെ പറയുകയാണ്, കേരളത്തിൽ അതിദരിദ്രരില്ല. ആരും ചോദ്യം ചെയ്യാനൊന്നും പാടില്ല കേട്ടോ. കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ സാമ്പത്തിക ശാസ്ത്രജ്ഞരും സാമൂഹിക നിരീക്ഷകരുമൊക്കെ പറഞ്ഞു, ഇത് ശരിയല്ല, ഇത് ശരിയല്ല. ഒന്ന് കണ്ണു തുറന്നു നോക്കിയാൽ തന്നെ നമുക്ക് കാണാം, നിരവധി അതിദരിദ്രർ നമുക്ക് ചുറ്റും ഇപ്പോഴുമുണ്ട്. ദാരിദ്ര്യം എന്നൊക്കെ പറയുന്നത് അങ്ങനെ ഒരൊറ്റ രാത്രി കൊണ്ട് മാറ്റാവുന്നൊരു കാര്യമല്ല. നിങ്ങൾ പറയുന്നത് മുഴുവൻ തെറ്റാണ്. കെട്ടിച്ചമച്ച കെട്ടിച്ചമച്ച കുറെ റിപ്പോർട്ടുകളാണ്, ഇതിലൊന്നും ഒരു വാസ്തവവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടും പിണറായി വിജയൻ അതൊന്നും കേൾക്കുന്നില്ല. കാരണം പിണറായി വിജയന് ജയ് വിളിക്കാൻ, പിണറായി വിജയൻ എന്ത് തെമ്മാടിത്തം ചെയ്താലും, എന്ത് തോന്നിവാസം ചെയ്താലും, എന്ത് നെറികേട് ചെയ്താലും അതൊക്കെ ശരിയാണ് എന്ന് പറയാൻ ഇവിടെ അന്തംസ് ഉണ്ട്, അന്തം കമ്മികളുണ്ട്. അതുകൊണ്ട് പിണറായി വിജയൻ എന്തും ചെയ്യാം. ഇത് ഏറ്റവും അപകടകരമായ ഒരു അവസ്ഥയാണ് കേട്ടോ, ഏറ്റവും അപകടകരമായ ഒരു അവസ്ഥയാണ്. നമ്മൾ പലപ്പോഴും പിണറായി വിജയനെ കുറ്റപ്പെടുത്താറുണ്ട്. എനിക്ക് തോന്നുന്നത് പിണറായി വിജയനെ അല്ല കുറ്റപ്പെടുത്തേണ്ടത്, പിണറായി വിജയനെ അല്ല. കാരണം പിണറായി വിജയൻ അങ്ങനെ ആയിപ്പോയതാണ്. എന്തുകൊണ്ടായിപ്പോയി? കാരണം എന്ത് തെമ്മാടിത്തം ചെയ്താലും ഇതൊക്കെ കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കൂട്ടം അടിമകൾ മുന്നിലുണ്ട് എന്ന് പറയുമ്പോൾ ഏത് ഏത് ഏകാധിപതിയും ഇത്തരം തോന്നിവാസങ്ങളൊക്കെ ചെയ്യും. അത്രയേ പിണറായി ചെയ്തിട്ടുള്ളൂ എന്നാണ് ഒരു തരത്തിൽ ചിന്തിക്കുമ്പോൾ നമുക്കൊക്കെ തോന്നുന്നു കേട്ടോ. ഞാൻ ഇത്രയും പറയാൻ കാരണം പിണറായി വിജയൻ ചെയ്ത മറ്റൊരു നെറികേട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് കേട്ടോ. ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇത്തരത്തിലുള്ള ചില ചർച്ചകൾ സജീവമാണ് കേട്ടോ. പക്ഷേ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളിൽ ഇത്തരം ചർച്ചകളൊന്നുമില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ചലച്ചിത്ര അക്കാദമി അറിയാലോ, ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ ഇത്രയും കാലം പ്രേംകുമാർ ആയിരുന്നു. പ്രേംകുമാർ നമുക്കൊക്കെ അറിയാം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു താരമാണ്, ഒരു സിനിമ ചലച്ചിത്ര നടനാണ് പ്രേംകുമാർ. നിരവധി സിനിമകളുണ്ട് പ്രേംകുമാർ അഭിനയിച്ച. പക്ഷെ പ്രേംകുമാറിനെ കേരളത്തിലെ ഒരു സാംസ്കാരിക ലോകം അല്ലെങ്കിൽ ചലച്ചിത്ര ലോകം ഒരു നടൻ എന്നതിൽ ഉപരി അദ്ദേഹം ഒരു മികച്ച സംഘാടകനാണ്, മികച്ച പ്രഭാഷകനാണ്, സർവോപരി ഒരു നല്ല മനുഷ്യനാണ് കേട്ടോ. സി പി എമ്മിൽ വിശ്വസിച്ചു പോയി അല്ലെങ്കിൽ ഒരു സഖാവാണ് എന്ന് പറയുന്ന ഒരു ചെറിയ തകരാറ് മാത്രമേ പ്രേംകുമാറിനുള്ളൂ കേട്ടോ. നല്ല മനുഷ്യനാണ്, നല്ല മനുഷ്യൻ. പ്രേംകുമാറുമായി ഒരു മീറ്റിംഗിൽ പങ്കെടുത്തത് കഴിഞ്ഞ വർഷമാണ്. അതായത് ഞങ്ങൾ കേരള കൗമുദി കേരള കൗമുദി ജീവനക്കാരുടെ അല്ലെങ്കിൽ കേരള കൗമുദിയിൽ നിന്ന് പിരിഞ്ഞുപോയ ജീവനക്കാരുടെ ഒരു സംഘടനയുണ്ട് കേട്ടോ, തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നിലാവ് എന്ന പേരിൽ. അങ്ങനെയാണ് സംഘടനയുടെ പേര് കേട്ടോ, നിലാവ്. ഗിരീന്ദ്ര ബാബു ഗിരീന്ദ്ര ബാബു എന്ന് പറയുന്ന മറ്റൊരു സംഘാടകനായ, അതായത് കേരളകൗമുദിയുടെ ജീവനക്കാരനായ ഗിരീന്ദ്ര ബാബുവിന്റെ നേതൃത്വത്തിലാണ് ആ സംഘടന വളരെ വളരെ സജീവമായി പ്രവർത്തിക്കുന്നത് കേട്ടോ. അപ്പൊ നിലാവിന്റെ ഒന്നാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് പ്രേംകുമാർ ആയിരുന്നു. അന്നാണ് പ്രേംകുമാറിനെ ഒരു വേദിയിൽ വെച്ചിട്ട് അടുത്ത് എന്താ പറയാ അവസാനമായി അടുത്ത് കാണുന്നത് കേട്ടോ. കാരണം പ്രേംകുമാർ തിരുവനന്തപുരത്തും ഞാനിവിടെ കോഴിക്കോട് ആയതുകൊണ്ട് അടുത്ത് ബന്ധപ്പെടാനുള്ള അവസരങ്ങൾ അധികം കിട്ടാറില്ല. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, അന്ന് ഒരു ഏതാണ്ട് ഒരു ഒരു മണിക്കൂറോളം ദൈർഘ്യമുള്ള ഒരു പ്രസംഗം പ്രേംകുമാർ ആ വേദിയിൽ നടത്തിയിരുന്നു കേട്ടോ. ക്ലാസിക് പ്രഭാഷണം എന്ന് പറഞ്ഞാൽ കാര്യങ്ങളെ സൂക്ഷ്മമായി വിശകലനം ചെയ്തുകൊണ്ട് മാധ്യമ പ്രവർത്തനവും സാമൂഹിക നിരീക്ഷണവും ഒക്കെ കൂടിച്ചേർന്നുള്ള ഇടകലർന്നുള്ള പ്രേംകുമാറിന്റെ വിലയിരുത്തൽ എന്ന് പറഞ്ഞാൽ അതിശയിച്ചു പോകും നമ്മൾ. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താന്ന് വെച്ചാൽ, പ്രേംകുമാർ എന്ന് പറയുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ ഒരു നടൻ എന്നതിലുപരി മികച്ച സംഘാടകനാണ്, മികച്ച പ്രഭാഷകനാണ്, മികച്ച മനുഷ്യസ്നേഹിയാണ്. അങ്ങനെ ആ പ്രേംകുമാറാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്തിരിക്കുന്നത് കേട്ടോ. എങ്ങനെ പ്രേംകുമാർ ഈ ചെയർമാൻ ആയി എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. രഞ്ജിത്തായിരുന്നു ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ. രഞ്ജിത്ത് ഒരു പ്രത്യേക അവസരത്തിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക സന്നിഗ്ധ ഘട്ടത്തിൽ ആ സ്ഥാനം അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. അത് മറ്റൊരു കഥ. അതായത് ഈ ഇടക്കാലത്ത് സിനിമാ താരങ്ങൾക്കും സംവിധായകർക്കും ഒക്കെ എതിരെ ഒരു കൂട്ടം സ്ത്രീകൾ ലൈംഗിക ആരോപണങ്ങൾ ഉയർത്തുകയുണ്ടായല്ലോ. രഞ്ജിത്ത് എന്ന് പറയുന്നത് ഇതേപോലെ നമ്മുടെ ഏറ്റവും അല്ലെ മലയാളത്തിലെ ഏറ്റവും മികച്ച സംവിധായക പ്രതിഭയായിരുന്നു രഞ്ജിത്ത്. ആ രഞ്ജിത്തിനെതിരെയാണ് ഒരു ബംഗാളി നടി വന്ന് എന്റെ കയ്യിൽ പിടിച്ചു, എന്റെ വള തൊട്ട് നോക്കി എന്നൊക്കെ പറഞ്ഞത്. വളരെ വളരെ സില്ലിയായ വളരെ സില്ലിയായ ഒരു ആരോപണമാണ് ഉന്നയിച്ചത്. എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ക്ഷണിച്ചു, എന്നിട്ട് എന്നെ മുറിയിലേക്ക് ക്ഷണിച്ചു, എന്നിട്ട് എന്റെ വളയൊന്ന് പിടിച്ചു നോക്കി, എന്റെ വളയൊന്ന് പിടിച്ചു നോക്കി, കൈയൊന്ന് പിടിച്ചു നോക്കി, അതുകൊണ്ട് ഇയാൾ സ്ത്രീ പീഡകനാണ്, എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് കേരളമാകെ ഇളകി മറിഞ്ഞു. ഓ, രഞ്ജിത്തിന്റെ ചോര കുടിക്കാനുള്ള ശ്രമം. സാധാരണ ചലച്ചിത്ര മേഖലയിൽ അങ്ങനെയാണ് കേട്ടോ. ഒരു ഒരു ചലച്ചിത്ര താരത്തിനെതിരെ അല്ലെങ്കിൽ ചലച്ചിത്ര പ്രതിഭക്കെതിരെ ഒരു ആരോപണം ഉയരുമ്പോൾ ഒരു കൂട്ടം ആളുകൾ അവരുടെ എന്താ പറയാ അവരെ കൊന്ന് കൊലവിളിക്കാനായി രംഗത്ത് വരാറുണ്ട്. അങ്ങനെയാണ് രഞ്ജിത്തും പെട്ടുപോയത് കേട്ടോ. അതേ അവസരത്തിൽ തന്നെ മറ്റൊരു മറ്റൊരു യുവാവ് മറ്റൊരു യുവാവ് അതായത് രഞ്ജിത്ത് തന്നെ അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തുള്ള ഫ്ളാറ്റിലേക്ക് ക്ഷണിച്ചു, എന്നെ ലൈംഗികമായി ഉപദ്രവിച്ചു അല്ലെങ്കിൽ ലൈംഗികമായി എന്നെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിച്ചു, രഞ്ജിത്ത് രഞ്ജിത്തിന്റെ കാമുകിക്ക് എന്റെ ഫോട്ടോ അയച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഒരു ഒരു യുവാവ്, അതായത് ഒരു ഒരു ഹോമോസെക്ഷുവാലിറ്റി വളരെ പ്രകടമായി തന്നെയുള്ള, ഞാനത് കുറ്റമായിട്ടല്ല പറയുന്നത് കേട്ടോ, അത് ആ രീതിയിൽ നിങ്ങൾ അതിനെ വ്യാഖ്യാനിക്കരുത്. അങ്ങനെയുള്ളൊരു യുവാവ്, പക്ഷെ ഇവിടുത്തെ കുറെ മാപ്രകളൊക്കെ ഇയാൾ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇയാൾ പറയുന്നത് കേട്ടാൽ തന്നെ വളരെ കൃത്യം, വളരെ കൃത്യമാണ്, ഇതിലൊന്നും ഒരു അപാകതയുമില്ല. രഞ്ജിത്ത് ആ യുവാവിനെ ഹോട്ടൽ മുറിയിലേക്ക് ക്ഷണിച്ചു. ആ യുവാവ് വന്നു ആ യുവാവ് വന്നു യുവാവിന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അല്ലാതെ അവിടെ ഇരുന്ന് കണ്ട് ലോക സിനിമയെ കുറിച്ച് ചർച്ച ചെയ്യാനൊന്നുമല്ലല്ലോ ഈ യുവാവിനെ വിളിക്കുന്നത്. സംസാരിച്ചു. അതിന്റെ ഇടയിൽ ഇദ്ദേഹത്തോട് വസ്ത്രം എന്താ പറയാ വസ്ത്രം അഴിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഇയാൾ വസ്ത്രം അഴിച്ചു. ക്യാമറ ഒക്കെ പോസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. പോസ് ചെയ്തു. ക്യാമറ എടുത്ത് ഇയാൾക്ക് പ്രശ്നമൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഈ ബംഗാളി നടി രഞ്ജിത്തിനെതിരെ ആരോപണം ഉന്നയിച്ചതിന്റെ പിറ്റേന്ന് ഇയാളും വന്ന ആരോപണം ഉന്നയിക്കുന്നത് എന്നെയും എന്നെയും രഞ്ജിത്ത് ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഞാൻ തന്ത്രപരമായി ഒഴിഞ്ഞു മാറി. എന്റെ പടം കാമുകിക്ക് അയച്ചു കൊടുത്തു. കാമുകി പറഞ്ഞു നോക്കി ആ ഗംഭീര പടം എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ അങ്ങനെ വളരെ വളരെ സില്ലിയ ഇതിലൊന്നും ഒരു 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 കാര്യവുമില്ലെന്നേ. അങ്ങനെയുള്ള ഒരു ഒരു കേസൊക്കെ എടുത്തു. ഇതപ്പോ അടുത്ത ഈ ഒരാഴ്ചക്ക് മുമ്പാണ് മിക്കവാറും ചില പത്രങ്ങൾ രഞ്ജിത്തിനെതിരെ ലൈംഗിക ആരോപണം എന്ന് വന്നപ്പോ എല്ലാ പത്രങ്ങളുടെയും ഫ്രണ്ട് പേജിൽ എത്രയൊക്കെ എന്തൊക്കെ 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 വാർത്തകളായിരുന്നു അല്ലേ. പക്ഷെ രഞ്ജിത്തിനെ ഹൈക്കോടതി രഞ്ജിത്തിന്റെ പേരിലുള്ള കേസ് മുഴുവൻ റദ്ദ് ചെയ്തു. ഒരു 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 എന്താ പറയാ ഒരു തെളിവുമില്ല. അല്ലെങ്കിൽ ഈ പരാതി പരാതിക്കാരി പരാതിക്കാരി എത്രയോ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം കിട്ടാണ് കേട്ടോ. ഈ പരാതിക്കാരി ഈ വള തന്റെ വള തൊട്ട് നോക്കി തന്റെ കൈ തൊട്ട് നോക്കി എന്നൊക്കെ പറയുന്നത് ഇരുപത്തഞ്ച് വർഷം മുമ്പോ മുപ്പത് വർഷം മുമ്പായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. കോടതി തന്നെ പറയുന്നു കോടതി തന്നെ പറയുന്നു ഇതിലൊരു കഥയുമില്ല, ഇതിലൊരു കഥയുമില്ല, ഒരു തെളിവുമില്ല എന്ന് പറഞ്ഞിട്ട് കോടതി എടുത്തു എറിഞ്ഞു എന്ന് പറഞ്ഞാൽ രഞ്ജിത്തിനെതിരെയുള്ള ലൈംഗിക അപവാദ കേസ്, ലൈംഗിക പീഡന ശ്രമ കേസ് കോടതി ഹൈക്കോടതി എന്താ പറയാ നീക്കി. ഇല്ല. സ്വാഭാവികമായി രഞ്ജിത്തിന് തിരിച്ചു വരാം, സ്വാഭാവികമായി രഞ്ജിത്തിന് തിരിച്ചു വരാം. പക്ഷേ പ്രേംകുമാറിനെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കുകയും പകരം അവിടെ പ്രതിഷ്ഠിച്ചത് ആരെയാണെന്നറിയോ? റസൂൽ പൂക്കുട്ടിയെയാണ്. അപ്പൊ റസൂൽ പൂക്കുട്ടി എന്ന് പറയുന്നത് ഓസ്കാർ നേടിയ ഓസ്കാർ നേടിയ എന്താണ് ശബ്ദ മിശ്രണത്തിന്റെ അല്ലെങ്കിൽ ശബ്ദ സംവിധാനത്തിന്റെ ഒരു ഒരു പ്രതിഭയാണ് റസൂൽ പൂക്കുട്ടി എന്നൊക്കെ പറയാം. നമുക്ക് ആർക്കും അതിൽ വിയോജിപ്പൊന്നുമില്ല കേട്ടോ. റസൂൽ പൂക്കുട്ടി റസൂൽ പൂക്കുട്ടിയുടേതായ ഒരു മേഖലയിൽ കഴിവ് തെളിയിച്ച വ്യക്തിയാണ്. പോരാത്തതിന് ഓസ്കാർ പുരസ്കാരമൊക്കെ കിട്ടിയ വ്യക്തിയാണ്. അപ്പൊ റസൂൽ പൂക്കുട്ടിയെയാണ് ആർക്ക് പകരം, ഈ പ്രേംകുമാറിന് പകരം ചലച്ചിത്ര അക്കാദമി പ്രതിഷ്ഠിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഈ മന്ത്രിസഭയുടെ കാലാവധി തീരാൻ ഇനി ഏതാനും നാലോ അഞ്ചോ മാസങ്ങളെ ബാക്കിയുള്ളൂ. ചലച്ചിത്ര മേള വരാൻ പോകുന്നു, ചലച്ചിത്ര അവാർഡ് നിർണയം വരാൻ പോകുന്നു. ഇതിന്റെയൊക്കെ തൊട്ട് മുന്നേ ഇത്ര ധൃതിപ്പെട്ടുകൊണ്ട് പ്രേംകുമാറിനോട് പോലും പറയാ, പ്രേംകുമാറിനെ അറിയിക്കാതെ നിങ്ങളെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റുകയാണ്, നിങ്ങളെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റുകയാണെന്ന് പോലും അറിയാതെ ഒരു ഒരു ദിവസം പ്രേംകുമാറിനെ മാറ്റുന്നു. പകരം റസൂൽ പൂക്കുട്ടിയെ ചലച്ചിത്ര അക്കാദമി ചെയർമാനാക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് റസൂൽ പൂക്കുട്ടി, എനിക്ക് തോന്നുന്നു ഇന്നലെ ഇന്നലെയാണ് റസൂൽ പൂക്കുട്ടി ഈ സ്ഥാനം ഏറ്റെടുത്തത് കേട്ടോ. ആ സ്ഥാനം ഏറ്റെടുക്കുന്ന ചടങ്ങിലേക്ക് പോലും പ്രേംകുമാറിനെ ക്ഷണിച്ചിട്ടില്ലാന്നേ. പ്രേംകുമാറിനെ ആ ചടങ്ങിലേക്ക് പോലും ക്ഷണിച്ചിട്ടില്ല. പ്രേംകുമാറിനോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളെ മാറ്റിയത്? ഒരാളെ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റണമെങ്കിൽ അത് എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? പ്രേംകുമാർ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൃത്യമായി കഴിഞ്ഞ ചലച്ചിത്രമേളയൊക്കെ ഏറ്റവും കുറ്റമറ്റ രീതിയിൽ അല്ലെങ്കിൽ വളരെ മികവുറ്റ രീതിയിൽ നടത്തിയ ആളാണ് കേട്ടോ പ്രേംകുമാർ. കാരണം നമുക്കറിയാം പ്രേംകുമാറിന്റെ സംഘാടനം മിടുക്കുണ്ട്. തലസ്ഥാന നഗരിയിൽ പ്രേംകുമാർ എന്ന് പറഞ്ഞാൽ ആ രീതിയിൽ ഒരുപക്ഷെ സൂര്യ കൃഷ്ണമൂർത്തിയൊക്കെ പോലെ തന്നെ ഏറ്റവും മികച്ചൊരു സംഘാടകനാണ് പ്രേംകുമാർ കേട്ടോ.
ഒരു ഒരു തകരാറുമില്ല അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ, അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണവുമില്ല. അദ്ദേഹം ഈ രീതിയിൽ കുറെ നമ്മളെ ഈ എന്താ പറയാ അലമ്പ് സഖാക്കളുമായി കൈയിട്ട് വരുന്നൊരു ഒരു അങ്ങനത്തെ ഒരു പരിപാടിയില്ല പ്രേംകുമാറിന്. പ്രേംകുമാറിന്റെ അടുത്തറിയാവുന്ന ആൾക്കാരൊക്കെ സംബന്ധിച്ച കാര്യമാണ്. ഏറ്റവും മികച്ച, ഏറ്റവും നല്ല നല്ലൊരു സഖാവ് അല്ലേ? അയാളെ പിടിച്ചു മാറ്റി റസൂൽ പൂക്കുട്ടിയെ സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിക്കുന്നു. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി? ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അപ്പോഴാണ് കുറച്ച് പ്രതികരണങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്ന ചില പ്രതികരണങ്ങൾ, ഏറ്റവും ശ്രദ്ധേയമായ ചില പ്രതികരണങ്ങളുണ്ട് കേട്ടോ. എന്താ പറയാ, പ്രസക്തമായ ഒരു പ്രതികരണം വന്നത് ശൈലജയുടേതാണ്. ശൈലജ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും ഏറ്റവും മികച്ച ഒരു ഒരു തിയേറ്റർ ഒരു തിയേറ്റർ ഡയറക്ടറാണ്, തിയേറ്റർ ഡിസൈനറാണ്. ഒരുപാട് ഒരുപാട് പ്രശസ്തമായ നാടകങ്ങളൊക്കെ സംവിധാനം ചെയ്ത ഒരു അരങ്ങിന്റെ അരങ്ങിന്റെ ഒരു ഒരു പ്രതിഭയാണ് കേട്ടോ ശൈലജ. ശൈലജയുടെ ശൈലജ എനിക്ക് തോന്നുന്നു ഇപ്പം കേരളത്തിൽ ഇല്ല എന്ന് തോന്നുന്നു. ഏതായാലും ശൈലജയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടേ. ശൈലജ എഴുതുന്നത് ഇങ്ങനെയാണ് കേട്ടോ. തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ചലച്ചിത്ര അക്കാദമിയിൽ ഒരു മാറ്റം എന്തിനായിരുന്നു? എല്ലാവരും എല്ലാവരും മനസ്സിൽ ചോദിച്ചൊരു ചോദ്യമാണ്. ശൈലജ ആദ്യത്തെ വാചകം അതാണ്, എന്തിനായിരുന്നു ഇങ്ങനെ ഒരു മാറ്റം? പ്രേംകുമാർ നല്ല ചെയർമാൻ ആയിരുന്നു എന്നാണ് പരക്കെ പറഞ്ഞു കേട്ടത്, പിന്നെ എന്തിനു മാറ്റി? അറിയാനുള്ള ഒരു പൗരയുടെ, ഒരു ആർട്ടിസ്റ്റിന്റെ ആഗ്രഹം അഥവാ അവകാശം. മല്ലിക സാരാഭായ് മൃണാളിനി സാരാഭായിയുടെയും വിക്രം സാരാഭായിയുടെയും മകൾ ഇപ്പോൾ കലാമണ്ഡലം ചാൻസലറാണ്. പ്രേംകുമാർ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിച്ച, കുറച്ച് സിനിമകളിൽ ചില പ്രത്യേകതരം കഥാപാത്രങ്ങളെ മാത്രം അവതരിപ്പിക്കാൻ അവസരം കിട്ടിയ, ജീവിതത്തിൽ വലിയ അബദ്ധങ്ങളോ വൃത്തികേടുകളോ ചെയ്തിട്ടില്ലാത്ത, ഏൽപ്പിച്ച ജോലി ആത്മാർത്ഥതയോടുകൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപന ബഹളം നടക്കുന്ന ദിവസം തന്നെ പ്രേംകുമാർ പോലും അറിയാതെ അയാൾ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ അല്ലാതായി മാറി. പത്രക്കാർ അയാളെക്കാൾ മുന്നേ അറിഞ്ഞിട്ട് അയാളോട് അയാളെ മാറ്റിയ കാര്യം ചോദിക്കുമ്പോൾ അയാളുടെ മുഖത്ത് കണ്ട ഭാവങ്ങൾ വായിച്ചെടുക്കാൻ അറിയാവുന്നവർക്ക് എല്ലാം മനസ്സിലാകും. എന്താണ് ഇതൊക്കെ ഇങ്ങനെയെന്ന് മനസ്സിലാകുന്നില്ല. ഒരാളെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ എന്തെങ്കിലും കാരണമുണ്ടാകണ്ടേ? അയാൾ ഒച്ചപ്പാടോ ബഹളമോ ഉണ്ടാക്കിയതായി അറിയില്ല. സർക്കാരിനോ പാർട്ടിക്കോ എതിരായി എന്തെങ്കിലും വിപരീതമായി സംസാരിച്ചതായും നമ്മൾ ആരും കേട്ടിട്ടില്ല. ഞാൻ കേട്ടിട്ടില്ല, എനിക്കറിയില്ല. മല്ലിക സാരാഭായി താൻ ചുമതലയേറ്റ സ്ഥാപനത്തെക്കുറിച്ച്, അവിടുത്തെ ജീവനക്കാരുടെ തൊഴിൽ വൈദഗ്ധ്യമില്ലായ്മയെക്കുറിച്ച് വളരെ ഓപ്പണായി ഇംഗ്ലീഷ് പത്രങ്ങളിൽ ഉൾപ്പെടെ ഇന്റർവ്യൂ കൊടുക്കുകയുണ്ടായി. അതങ്ങനെ വലിയ വിവാദമുണ്ടായിട്ട് അധിക ദിവസങ്ങളായിട്ടുമില്ല. മല്ലിക സാരാഭായിയെ സ്ഥാനത്ത് നിന്ന് മാറ്റുമോ? പ്രേംകുമാറിനെ എന്തുകൊണ്ട് മാറ്റി? ഈ രണ്ട് കാര്യങ്ങളും അറിയാൻ താല്പര്യമുണ്ട്. അറിയാവുന്നവർ ഉത്തരം പറയുമല്ലോ. ഇത് കൃത്യമായും സാംസ്കാരിക രംഗം നേരിടുന്ന വിഷയമാണ്. ഒരു കാരണവും കാര്യവുമില്ലാതെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഇല്ലെന്നാണ് എന്റെ വിശ്വാസം. ഇത്രയുമാണ് ശൈലജ എഴുതിയത് കേട്ടോ. ഈ ശൈലജയുടെ ഈ എഴുത്തിലെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് ഇതിൽ. ഇതിൽ വായിച്ചെടുക്കാം നമുക്ക്. എന്തുകൊണ്ടാണ് മല്ലിക സാരാഭായി ഇപ്പോഴും അവിടെ ഉണ്ട് കേട്ടോ.
മല്ലികയെ മാറ്റിയിട്ടില്ല. കാരണം മല്ലിക സർക്കാരിനെതിരെ സർക്കാരിനെതിരെ സർക്കാരിന്റെ ഈ പിൻവാതിൽ നിയമനത്തിനെതിരെ ഒരു ഒരു ബോധവുമില്ലാതെ, ഈ ഒരു ഇമെയിൽ അയക്കാൻ പോലും വിവരമില്ലാത്ത ആൾക്കാരെയൊക്കെയാണ് നമ്മുടെ ഇവിടെ കലാമണ്ഡലത്തിൽ കലാമണ്ഡലത്തിൽ സ്റ്റാഫായിട്ട് നിയമിച്ചതെന്ന് മല്ലിക സാരാഭായി പറയുന്നു. നിങ്ങൾ പിൻവാതിൽ വഴി നിയമിച്ചൂടെ, എന്നാൽ കുറച്ച് വിവരമുള്ള ആൾക്കാരെ നിയമിച്ചൂടെ എന്നാണ് മല്ലിക സാരാഭായി ചോദിച്ചത് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ സജി ചെറിയാൻ പറഞ്ഞത്, എന്ത് കലാമണ്ഡലത്തിൽ എന്തിനാണ് ഇമെയിൽ അയക്കാൻ പഠിക്കുന്നത്, അവിടെ കുറെ അവിടെ കുറെ നൃത്തം നൃത്തമല്ലേ അവിടെ പഠിപ്പിക്കുന്നുള്ളൂ, കലാമണ്ഡലത്തിൽ കുറെ നൃത്തവും മുദ്രകളും ഒക്കെ അല്ലേ പഠിപ്പിക്കുന്നുള്ളൂ, എന്തിന് ഇമെയിൽ അയക്കണമെന്നാണ് സജി ചെറിയാൻ എന്ന ഒരു കുന്തവും കുടച്ചക്രവും അറിയാത്ത, ഇൻവെർട്ടർ കോമയുടെ ഉള്ളിലാണ് കുന്തവും കുടച്ചക്രവും അറിയാത്ത സജി ചെറിയാൻ നമ്മളോട് ചോദിച്ചത്. ഇയാളിങ്ങനെ പല പ്രാന്തും പറയും, അതുകൊണ്ട് അത് നമ്മൾ കേൾക്കണ്ട, അത് പോട്ടെ. അപ്പോൾ ശൈലജയുടെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് ഒരു പ്രതികരണം, സുരേഷ് ടി കെയുടെ ഒരു പ്രതികരണമാണ് കേട്ടോ. അതിൽ സുരേഷ് കുറച്ചുകൂടി വ്യക്തമായിട്ട് ഇതിനുള്ള കാരണം എന്താണെന്ന് സൂചിപ്പിക്കുകയാണ്. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വിതരണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി, തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി, എന്നിട്ടും തിരഞ്ഞെടുപ്പ് തന്നെ വിഷയം, ഒരു പ്രത്യേക തിരഞ്ഞെടുപ്പ് തന്നെ വിഷയം. അതായത് പ്രേംകുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം റസൂൽ പൂക്കുട്ടിയെ ആ സ്ഥാനത്ത് നിയമിക്കാനുള്ള പ്രധാന പ്രധാന എന്താ പറയാ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ളതിന്റെ ഉത്തരം തിരഞ്ഞെടുപ്പാണ് വരുന്നത്, തിരഞ്ഞെടുപ്പാണ് വരുന്നത്. പിണറായി വിജയൻ പയറ്റിക്കൊണ്ടിരിക്കുന്ന അടവുകൾ അല്ലെ, പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ നെറികേടുകൾ, ഏറ്റവും അവസാനം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന് പറയുന്ന ഒരു ക്യാപ്സ്യൂൾ അല്ലെ, ഒരു ഒരു ന്യായീകരണ ക്യാപ്സ്യൂൾ. ഇനി മുതൽ ഇത്തരത്തിലുള്ള ഒരു ക്യാപ്സ്യൂളാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രയോഗിക്കാൻ വേണ്ടി പോകുന്നത്. ചിലതൊക്കെ ചീറ്റി പോകുന്ന നമുക്കറിയാം. കാരണം പിണറായി വിജയൻ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ നേരിടുമ്പോൾ എന്താണ് എന്താണ് ജനങ്ങളോട് പറയാനുള്ളത്? അപ്പോൾ പിണറായി വിജയൻ പറയാൻ പോകുന്നത് എന്തൊക്കെയായിരിക്കും? ഞങ്ങളിതാ ഈ എന്താ പറയാ എൻ എച്ച് എൻ എച്ചിന്റെ ഉദ്ഘാടനം നടക്കാൻ പോകുന്നു. അപ്പോൾ പറയുന്നു ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയല്ലെന്ന് ചോദിച്ചാൽ പിന്നെ പിണറായി വിജയന് മിണ്ടാൻ വഴിയില്ല. ഞങ്ങളിതാ മറ്റേ വിഴിഞ്ഞം പദ്ധതി, അപ്പോൾ ചോദിക്കുന്നു വിഴിഞ്ഞം പദ്ധതി പണ്ട് അതിനെതിരെ എതിരെ സമരം ചെയ്ത ആൾക്കാരല്ലേ നിങ്ങൾ? ഉമ്മൻചാണ്ടി അവിടെ കടലിതാ വിൽക്കുന്നു, അല്ലെങ്കിൽ അദാനിക്ക് ഇത്രയും സ്ഥലം, അല്ലെങ്കിൽ ഇത്രയും കോടികൾ വെറുതെ കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിയവരല്ലേ നിങ്ങൾ? അതിലും പിണറായി മറുപടി ഉണ്ടാവില്ല. പിന്നെ പിണറായിക്ക് എടുത്തു കാട്ടാനുള്ള ചില ചില ഗിമ്മിക്കുകളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനിതാ ദാരിദ്ര്യം തുടച്ചു നീക്കിയിരിക്കുന്നു, ഞാനിതാ വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കുന്നു, കൊടുത്തു തുടങ്ങിയിട്ടില്ല കേട്ടോ, കൊടുക്ക അടുത്തൊന്നും കൊടുത്തു തുടങ്ങുന്നും തോന്നുന്നില്ല. പിന്നെ പിണറായി ആകെ ചെയ്തത് എന്താണ്? പിണറായി ആകെ ചെയ്തത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യം, രേഖകളിലുള്ള കാര്യം. പിണറായി പത്ത് വർഷം മുമ്പ് അധികാരത്തിൽ വരാൻ പോകുമ്പോൾ കേരളത്തിന്റെ പൊതുകടം എന്ന് പറയുന്നത് ഒന്നേ മുക്കാൽ ലക്ഷം കോടിയായിരുന്നു. ഒന്നേ മുക്കാൽ ലക്ഷം കോടി വലിയ സംഖ്യയാണ്. ഇത് കഴിഞ്ഞ ഒരു അറുപത് വർഷം ഇവിടെ ഭരിച്ച വ്യത്യസ്തമായ സർക്കാരുകൾ വരുത്തിക്കൂട്ടിയ നഷ്ട എന്താ പറയുക കടമാണ്. പിണറായി പിണറായിയുടേതായ വൈദഗ്ധ്യം കൊണ്ട് പത്ത് വർഷം കൊണ്ട് ഈ ഒന്നേ മുക്കാൽ ലക്ഷം കോടി എന്നുള്ളത് ആറ് ലക്ഷം കോടിയാണ് കേട്ടോ, അതിന്റെ നാലിരട്ടിയാക്കി എന്ന് പറഞ്ഞാൽ ധൂർത്തിന്റെ പരമമായ ധൂർത്ത്. അങ്ങനെ ധൂർത്തിന്റെയും മിസ്മാനേജ്മെന്റിന്റെയും ഒരു ഒരു എന്താ പറയാ, അതിന്റെ ഒരു പ്രതിഫലനം എന്നോണം നമ്മുടെ പൊതുകടം എന്നുള്ളത് ആറ് ലക്ഷം കോടിയാക്കി ഉയർത്തി. ഇതാണ് പിണറായി വിജയൻ കേരളത്തോട് ചെയ്ത ഏറ്റവും വലിയ ഏറ്റവും വലിയൊരു പാതകം കേട്ടോ. മമ്മൂട്ടി കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ കേരളമാകെ വികസിച്ചു എന്ന് പറയുന്ന പോലെ ഒരു വികസനം ഒരു മണ്ണാങ്കട്ടി ഇവിടെ നടത്തിയിട്ടില്ല കേട്ടോ. കേരള ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ സാധാരണ ജനങ്ങളുടെ ജീവിതം കുറെ കൂടി വിഷമകരമാക്കി. വിലക്കയറ്റത്തിൽ കേരളം ഒന്നാമതായി അല്ലെ? വിലക്കയറ്റത്തിൽ കേരളം ഒന്നാമതായി. ആരോഗ്യരംഗം കുത്തഴിഞ്ഞു, വിദ്യാഭ്യാസ രംഗം കുത്തഴിഞ്ഞു, കാർഷിക രംഗം പറയാനില്ല. ഇതാ ഇന്ന് ഈ നെൽ നെല്ലുകൾ കഴിഞ്ഞ ഒന്നര മാസമായി കൊയ്തിട്ടിരിക്കുന്ന നെല്ലൊക്കെ പാതി മുളച്ച് നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴതാ കുറച്ച് നെല്ലിപ്പോ ശേഖരിക്കാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നു. കർഷകർക്ക് കൊടുക്കാനുള്ള കാശ് ഇനിയും കൊടുത്തിട്ടില്ല, സിവിൽ സപ്ലൈസിൽ പൈസ കൊടുത്തിട്ടില്ല, ഈ മെഡിക്കൽ കോളേജുകളിലെ ഉപകരണങ്ങൾ എത്തിച്ച വിതരണക്കാർക്ക് പൈസ കൊടുത്തിട്ടില്ല. ഒരു സ്ഥലത്തും ഒരു സ്ഥലത്തും എല്ലാ സ്ഥലത്തും കടം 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 വാങ്ങി കടം വാങ്ങി നിത്യച്ചെലവ് കഴിക്കുന്ന സർക്കാർ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഇതിനൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പിണറായി അടുത്ത തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിന് മുമ്പിൽ, പ്രചരണത്തിന് ജനങ്ങളുടെ മുമ്പിൽ നേരത്തെ കിറ്റ് കിറ്റ് കൊടുത്ത് ജനങ്ങളെ മയക്കി, ഇപ്രാവശ്യം കിറ്റിന് പകരം പിണറായി വിജയൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ചില മായാജാലങ്ങൾ, അതായത് ഞാനിതാ ദാരിദ്ര്യം ഒഴിവാക്കിയിരിക്കുന്നു, ഞാനിതാ ചില ചില ആൾക്കാരുടെ പ്രിയങ്കരനാണ്, ഈ വോട്ട് ബാങ്കിന്റെ ഒരു ഒരു മൊത്തം മൊത്തം സൂക്ഷിപ്പുകാരനാണ്, എങ്കിൽ മൊത്തം സംരക്ഷകനാണ് ഞാൻ എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള പിണറായി വിജയന്റെ ചില അടവിന്റെ ഭാഗമാണ് പ്രേംകുമാർ എന്ന് പറയുന്ന നല്ലൊരു മനുഷ്യനെ മാറ്റിയിട്ട് അവിടെ റസൂൽ പൂക്കുട്ടിയെ, ആരും തെറ്റിദ്ധരിക്കേണ്ട, റസൂൽ പൂക്കുട്ടി ആ നല്ല മനുഷ്യനല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ പ്രേംകുമാറിന്റെ മതമല്ല റസൂൽ പൂക്കുട്ടിയുടെ മതം. ഞാൻ വർഗീയത പറയുകയല്ല കേട്ടോ, പിണറായി വിജയൻ ചെയ്തത് വർഗീയതയാണ്. കാരണം പിണറായി വിജയൻ ആവശ്യം ഇവിടെ മുസ്ലിം വിഭാഗത്തിന്റെ വോട്ടുകളാണ്. ഞാനിതാ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി കൂടി ആരെയാണ് നിയമിച്ചത്? നിങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ട, നിങ്ങളുടെ മതവിഭാഗത്തിൽപ്പെട്ട ഒരാളെയാണ് കേട്ടോ എന്ന് ഇടക്കിടക്ക് പിണറായി വിജയനെ ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാതെ എന്തിന് എന്തിന് ഈ പ്രേംകുമാറിനെ മാറ്റി? ചിലരൊക്കെ പറയുന്നത് ആശാവർക്കർമാരുടെ സമരത്തിന് പ്രേംകുമാർ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിരുന്നു എന്നാണ്. ഇവിടുത്തെ ഒരുപാട് മനുഷ്യർ മനുഷ്യർ ഇൻവെർട്ടർ കോമിൽ പറയട്ടെ, മനുഷ്യർ, യഥാർത്ഥ മനുഷ്യരെല്ലാം ആശീർവ ഈ ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ നൽകിയിരുന്നു കേട്ടോ. അതിൽപ്പെട്ട ഒരാളാണ് പ്രേംകുമാർ. അതല്ലാതെ മനുഷ്യരല്ലാത്ത മൃഗങ്ങളാണ്. പടുമരത്തെ പോലെ, പടുമരത്തെ പോലുള്ള, കാരണഭൂതത്തെ പോലുള്ള, അപ്പം ഗോവിന്ദനെ പോലുള്ള മനുഷ്യത്വം തൊട്ട് തീണ്ടിയില്ലാത്ത ചിലരാണ് ആശാ സമരത്തെ തള്ളിപ്പറഞ്ഞത്. പ്രേംകുമാർ ആശാ സമരത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിരുന്നു കേട്ടോ. അതിന്റെ പേരിലാണ് മാറ്റിയത് എന്നാണ് പറയുന്നത്. അതിന്റെ പേരിലാണ് മാറ്റിയതെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരം വിയോജിപ്പുകളുടെ പേരിലാണ് മാറ്റിയതെങ്കിൽ, നേരത്തെ ശൈലജ ചോദിച്ച പോലെ എന്തുകൊണ്ട് മല്ലിക സാരാഭായിയെ മാറ്റിയില്ല? മല്ലിക സാരാഭായി അല്ലേ ഈ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഇവരുടെ ഈ പിൻവാതിൽ നിയമനത്തെ ചോദ്യം ചെയ്തത്, ഇവരെ പരിഹസിച്ചത്? അപ്പോൾ അതല്ല അതല്ല കാര്യം. അത് അപ്പോഴാണ് ഈ ഒരു പോസ്റ്റ് കൂടി പ്രസക്തമാവുന്നത്, സുരേഷിന്റെ പോസ്റ്റ്. അതിങ്ങനെയാണ്: സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വിതരണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി, തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി, എന്നിട്ടും തിരഞ്ഞെടുപ്പ് തന്നെ വിഷയം. ഒരു പ്രത്യേക മതനാമമുള്ള ആളെ കുടിയിരുത്തി അവരിൽ വികാരം സൃഷ്ടിക്കാൻ തന്നെ, ഒരു പ്രത്യേക മതനാമമുള്ള ഒരാളെ അവിടെ കുടിയിരുത്തി ആ മതവിഭാഗത്തിന്റെ ഇടയിൽ അവരുടെ വികാരങ്ങൾ അവരുടെ വികാരങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, തങ്ങൾക്ക് അനുകൂലമാക്കാൻ വേണ്ടിയിട്ട്.
മറ്റൊന്നുമല്ല, രാഷ്ട്രീയക്കാർ നാടിനെ എങ്ങോട്ടേക്കാണ് നയിക്കുന്നത് എന്നാണ് സുരേഷ് ചോദിക്കുന്നത്. എങ്ങോട്ടേക്കാണ് രാഷ്ട്രീയക്കാർ നമ്മുടെ നാടിനെ നയിക്കുന്നത്? എഴുതണമെന്ന് വിചാരിച്ചതാണ്. സ്ഥിരം ശല്യക്കാരനായ വിമർശകനാകാൻ താല്പര്യം തോന്നിയില്ല. ഒരു വിയോജനക്കുറിപ്പ് താങ്കളിൽ നിന്നെങ്കിലും കണ്ടല്ലോ. ഇത് ശൈലജയുടെ കുറിപ്പിനുള്ളൊരു മറുപടിയായിട്ടാണ് എഴുതിയത് കേട്ടോ. എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? ഗോപിനാഥ് ഹരിതയുടെ ഒരു പ്രതികരണമുണ്ട്, അതിങ്ങനെയാണ്: ആശാസമരത്തെ പിന്തുണച്ചതിന്റെ പേരിലല്ല ചലച്ചിത്ര അക്കാദമിയിൽ നിന്ന് തന്നെ തെറിപ്പിച്ചത് എന്ന് പ്രേംകുമാർ തന്നെ പറഞ്ഞെങ്കിലും അത് ഭംഗിവാക്ക് ആണ് എന്ന് വ്യക്തം. ഇദ്ദേഹം പുതിയ അധ്യക്ഷൻ സ്ഥാനം എടുക്കുന്ന ചടങ്ങ് ബഹിഷ്കരിച്ചത് തന്നെ അതിനുള്ള മറുപടിയാണ്. പിന്നെ താൽക്കാലികമായാണ് ഇദ്ദേഹത്തെ നിയമിച്ചതെന്ന് ക്യാപ്സ്യൂൾ ആകാം. അപ്പോഴും ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിക്കുന്നതിന്റെ തലേ ദിവസം അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം തുടങ്ങാൻ വെറും ഒന്നര മാസമുള്ളപ്പോൾ അങ്ങനെ മാറ്റില്ല. കാരണം വ്യക്തം. പ്രേംകുമാർ ബെന്യാമിനെ കണ്ടു പഠിക്കണം എന്ന് പറയുന്നത്. ബെന്യാമിൻ എന്ന് പറയുന്ന ആടുജീവിതം ആടുജീവിതം എഴുതിയ ഒരു എഴുത്തുകാരനുണ്ടല്ലോ ബെന്യാമിൻ, അല്ലേ? ആടുജീവിതം അടിച്ചു മാറ്റിയ കഥയാണ്. ആടുജീവിതം എന്നുള്ളത് ബെന്യാമിന്റെ സ്വന്തം സൃഷ്ടിയൊന്നുമല്ല, അത് അടിച്ചു മാറ്റിയ കഥയാണ് എന്ന് കേരളീയ സാഹിത്യ ലോകം ഇതിനു മുമ്പേ തിരിച്ചറിഞ്ഞതാണ് കേട്ടോ. ആ ബെന്യാമിൻ കഴിഞ്ഞ ദിവസം ബെന്യാമിന്റെ ഒരു പോസ്റ്റ് വന്നിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ അതിദാരിദ്ര്യ വിമുക്ത ഈ എന്താ പറയാ തട്ടിപ്പ് പരിപാടി ഉണ്ടല്ലോ, ഈ തട്ടിപ്പ് പരിപാടി മഹത്തായ പരിപാടി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് മഹാ തട്ടിപ്പാണ് എന്ന് ഇവിടുത്തെ ഏറ്റവും പ്രഗത്ഭരായ എന്ന് പറഞ്ഞാൽ നമ്മൾ അത്യന്തം ബഹുമാനത്തോടെ നമ്മൾ നോക്കിക്കാണുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞരും സാമൂഹ്യ നിരീക്ഷകരൊക്കെ പറയുമ്പോൾ അവരെ മുഴുവൻ അധിക്ഷേപിച്ചുകൊണ്ട് അവരെയൊക്കെ എലിവാണം കയറ്റി എലിവാണം കയറ്റി നാസ ബഹിരാകാശത്തേക്ക് അയക്കണമെന്നാണ് ആര് പറയുന്നത് അറിയോ? ബെന്യാമിൻ പറയുന്നത്. എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ കാലിങ്ങനെ നക്കിക്കൊണ്ടിരിക്കുകയാണ് ബെന്യാമിൻ. കാരണം ബെന്യാമിൻ പ്രതീക്ഷിക്കുന്നു സാഹിത്യ അക്കാദമി ഇതേപോലെ പുനഃസംഘടിപ്പിക്കും, സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനായി തന്നെ നിയമിച്ചേക്കും. നമുക്ക് കേൾക്കാട് തന്നെ ബെന്യാമിൻ എന്തെങ്കിലും ഒരു എല്ലിൻ കഷ്ടം. ഇവരൊക്കെ അങ്ങനെയാണല്ലോ ഈ സാഹിത്യ നായകന്മാരൊക്കെ പിണറായി വിജയന്റെ കാലിങ്ങനെ നക്കുന്നത് ഇത്തരത്തിലുള്ള അക്കാദമികളിൽ ഒരു സ്ഥാനം കിട്ടാനാണ്. അതല്ലാതെ ബെന്യാമിൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ ഇങ്ങനെ ചെയ്യോ? ആ പോസ്റ്റ് കണ്ടാൽ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അന്തം വിട്ടുപോകും. ബെന്യാമിനെ പോലുള്ള സാഹിത്യൻ, ബെന്യാമിനെ പോലുള്ള എന്ന് പറഞ്ഞാൽ ഇയാളെന്തോ മഹത്തായ സാഹിത്യകാരനൊന്നുമില്ല. മലയാള സാഹിത്യകാരന്മാർക്കിടയിൽ ബെന്യാമിൻ എന്ന് പറയുന്നത് അത്ര വലിയ പേരൊന്നുമില്ല, അത്ര വലിയ പേരൊന്നുമില്ല. ഇയാൾ ആടുജീവിതം എഴുതിയ ആടുജീവിതം എന്ന് പറയുന്നത് ഒരു അഞ്ചോ ആറോ പേജിനപ്പുറമൊന്നും ശരിക്കും വായിക്കാൻ പറ്റില്ല. അയാൾക്ക് സാഹിത്യം അറിയില്ല. പക്ഷെ അയാൾ അത് ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റുപോയി. കാരണം അതൊരു പ്രത്യേക ഒരു പ്രത്യേക വിഭാഗത്തിന്റെ, ഈ പ്രവാസി വിഭാഗത്തിന്റെ വേദനകൾ ഉൾക്കൊള്ളുന്ന ഒരു ഒരു നരേഷൻ ആയതുകൊണ്ട് ആ രീതിയിലുള്ള ആ രീതിയിലുള്ള ഒരു പൾപ്പ് ഫിക്ഷൻ പോലെ അത് വിറ്റഴിഞ്ഞു, അത്ര മാത്രമേ ഉള്ളൂ. അതല്ലാതെ ബെന്യാമിൻ എന്ന് പറയുന്നത് കേരളത്തിലെ എന്താ പറയാ ഏറ്റവും ഏറ്റവും വലിയ സാഹിത്യകാരനൊന്നും അല്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മണൻ കെയുടെ ഒരു പോസ്റ്റാണ്. ഈ ലോകം മൊത്തം നഷ്ടപ്പെട്ടാലും എല്ലിൻ കഷ്ണത്തിന് വേണ്ടി കുരയ്ക്കുന്ന പട്ടിയാവരുത് നാം. സത്യം വിളിച്ചു പറയണം. അവാർഡിന് വേണ്ടി സുഖിപ്പിക്കാം, പക്ഷേ ആത്മാവ് നഷ്ടപ്പെട്ട് പിന്നെ എന്തിന് ജീവിക്കണം? പല കലാകാരന്മാരും അവാർഡിന് വേണ്ടി ആത്മാവ് നഷ്ടപ്പെട്ടവരാണ്. അതിൽ നിന്ന് വ്യത്യസ്തനായി ആശമാരുടെ സമരത്തെ പിന്തുണച്ച് സ്ഥാനം വേണ്ടെന്ന് വെച്ച പ്രേംകുമാറാണ് നമുക്ക് വേണ്ടത്. സാധാരണക്കാർ ഇതുപോലുള്ള കാര്യങ്ങളിൽ പ്രതികരിച്ചാൽ തീരുന്ന പ്രശ്നമാണ് ഇതൊക്കെ. തെറ്റിനെതിരെ പ്രതികരിക്കൂ, ഭാവി നിങ്ങളുടേതാണ്. ആത്മാവ് നഷ്ടപ്പെടുത്തി സ്ഥാനമാനങ്ങൾ നേടിയവരൊക്കെ ചരിത്രത്തിൽ ചതിയന്മാരായി മാറുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് പ്രേംകുമാർ വിഷമിക്കേണ്ട, നിങ്ങൾ നിങ്ങൾ മനുഷ്യപക്ഷത്താണ്.
അതാണ് അതാണ് നിങ്ങളുടെ ഔന്നത്യമെന്ന് പ്രേംകുമാർ മനസ്സിലാക്കണം. അല്ലാതെ ഈ പിണറായി വിജയൻ തരുന്ന ഈ എല്ലും കഷ്ണമുണ്ടല്ലോ, അത് പ്രേംകുമാറിന് വേണ്ട. ഷക്കീർ ഷക്കീർ എഴുതുന്ന മറ്റു പോസ്റ്റാണേ. പുതുതായി വന്ന മുതൽ എന്തുകൊണ്ടും അധികാര ശ്രേണിയിലെ ഉള്ളവരെ വെള്ളി പൂശി കാര്യം നേടുന്ന ആളാണ് പിണറായി. പിന്നെ ആരെ നിയമിക്കുമെന്നാണ് നിങ്ങൾ കരുതിയത് നിഷ്കളങ്കരെ എന്നാ ചോദിക്കുന്നത്. എനിക്കറിയില്ല റസൂൽ പൂക്കുട്ടി അങ്ങനെ ഒരാളാണോ എന്ന്. ഏതായാലും കലയന്താനി കാഴ്ചകൾ അതിൽ ഈ ഈ ഒരു പ്രശ്നത്തെ അവലോകനം ചെയ്യുന്ന ഇങ്ങനെയാണ്. നടൻ പ്രേംകുമാറിനെ ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് സി പി എമ്മിന്റെ അതൃപ്തിയെ തുടർന്ന് ആണ് എന്ന് സൂചന. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തണമെന്നും സാംസ്കാരിക പ്രവർത്തകരെ പ്രചാരണത്തിന് അണിനിരത്തണമെന്നും പാർട്ടി നിർദ്ദേശിച്ചിരുന്നു. ഇത് അവഗണിച്ചത് അതൃപ്തിക്കിടയാക്കിയെന്നാണ് അവരുടെ ഒരു ഒരു കണ്ടെത്തൽ കേട്ടോ. എന്നിട്ട് വാൽക്കഷ്ണം, വെറും അടിമയായി ഇരുന്നാൽ പോരാ, ലക്ഷണമൊത്ത അടിമയായിരിക്കണം എന്ന വസ്തുത പാവം പ്രേംകുമാറിന് അറിയാതെ പോയി. ഓ, വല്ലാത്തൊരു വാചകമാണല്ലേ. സി പി എം ഭരണത്തിന്റെ കീഴിലെ വെറും അടിമയായി ഇരുന്നാൽ പോരാ, ലക്ഷണമൊത്ത അടിമയാവണം. അതാണ് അതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. അടിമകൾ, ഒരുപാട് അടിമകൾ ഉണ്ടാവാം. ഈ പാർട്ടി പറയുന്നതൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുന്ന അടിമകൾ ഉണ്ടാവും. പക്ഷെ ആ അടിമകളായ പോരാ, ലക്ഷണമൊത്ത അടിമകൾ ഉണ്ടാവണം. ഉം എന്ന് പറഞ്ഞാൽ മുട്ടുകുത്താൻ പറയുമ്പോൾ ഇഴയണം, മുട്ടുകുത്താൻ പറയുമ്പോൾ ഇഴയണം. അങ്ങനെയുള്ള അടിമകൾക്ക് മാത്രമേ പിണറായി വിജയന്റെ പരിഗണന കിട്ടുകയുള്ളൂ എന്നാണ് പറയുന്നത് കേട്ടോ.